ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലും ഞാൻ വാങ്ങിയ കുറച്ച് പുതിയ പ്ലാന്റ്സിനെയാണ് പരിചയപ്പെടുത്തുന്നത്. എന്റെ കയ്യിൽ കൂടുതലും ഫോളിയേജ് പ്ലാന്റ്സാണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ കുറവാണ്. നമ്മുടെ ഒരു ഗാർഡനിൽ എപ്പോഴും രണ്ട് ടൈപ്പ് പ്ലാന്റ്സും അത്യാവശ്യമാണ്, ഫ്ലവറിങ് പ്ലാന്റ്സും ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സും. അത് കാരണം ഞാനിപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിന്റെ എണ്ണം പതുക്കെ കൂട്ടി കൂട്ടി വരികയാണ്. ഇനി നമുക്ക് നമ്മുടെ പുതിയ പ്ലാന്റ്സ് ഏതെല്ലാമാണെന്ന് നോക്കാം. അധികം പ്ലാന്റ്സ് ഒന്നുമില്ല, ഒരു 7-8 പ്ലാന്റ്സേ ഉള്ളൂ. ഇത് എന്റെ കയ്യിലില്ലാത്ത രണ്ട് അഗ്ലോണിമ വെറൈറ്റീസാണ്. ഇത് പെഡിലാന്തസ് വേരിഗേറ്റഡ്. ഈ പ്ലാന്റിന്റെ പേരറിയില്ല, അതിന്റെ ലീവ്സിന്റെ ഭംഗി കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് മെഡിനില്ല എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. അതിന്റെ പൂക്കൾ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. ഇത് ടെക്കോമ പ്ലാന്റ്സാണ്. ഒരെണ്ണം റോസ് കളറിലുള്ള ഫ്ലവർ ഉണ്ടാവുന്നതും മറ്റേത് ഒരു യെല്ലോ ഓറഞ്ച് കളറിലുള്ള ഫ്ലവറും. ഈ അഗ്ലോണിമ നടുമ്പോൾ നമ്മൾ പോട്ടിംഗ് മിക്സിൽ കൂടുതൽ കൊക്കോപീറ്റ് ചേർക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെള്ളത്തിന്റെ അംശം കൂടുതൽ ഉണ്ടായാലും അഗ്ലോണിമയ്ക്ക് വലിയ കുഴപ്പമൊന്നും വരില്ല. ബാക്കിയുള്ള പ്ലാന്റ്സിന്റെ എല്ലാം പോട്ടിംഗ് മിക്സ് നമ്മൾ സാധാരണ ചെടികൾ നടുന്ന പോലെ തന്നെ മണ്ണ്, കൊക്കോപീറ്റ്, ചാണകപ്പൊടി, പിന്നെ കുറച്ച് കരിയില, ഇതെല്ലാം ചേർത്ത് തന്നെയാണ് ഞാനും മറ്റുള്ള ചെടികൾക്കുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. വാങ്ങിച്ച ചെടികളെല്ലാം പുതിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല, പതുക്കെ അറേഞ്ച് ചെയ്യണം. ഈ പ്ലാന്റിനെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഇത് നമ്മുടെ മരമുല്ല എന്ന് പറഞ്ഞ പ്ലാന്റിന്റെ ഒരു ഡോർഫ് വെറൈറ്റിയാണ്, മുറയ ഡോർഫ്. കാണുവാൻ നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാമാണ് ഞാൻ വാങ്ങിയ പുതിയ പ്ലാന്റ്സിന്റെ വിശേഷം.